ഇന്ന് ഗജദിനം. കോടനാട് അഭയാരണ്യത്തിലെ ആന പരിശീലന കേന്ദ്രത്തിലെ ആനകൾക്കായി പ്രത്യേക ആനയൂട്ട് നടന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് ആനകൾക്കായി ഒരുക്കിയത്.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
പതിവായുള്ള പ്രഭാത സവാരി കഴിഞ്ഞ് കുളിച്ചൊരുങ്ങി കോരിച്ചൊരിയുന്ന മഴയെയും വകവയ്ക്കാതെ ഗജരത്നങ്ങൾ ഓഗസ്റ്റ് 12 തങ്ങളുടെ ദിനമാണെന്ന ഗമയോടെ നിരനിരന്നു.
കോടനാട് കപ്രിക്കാട് അഭയാരണ്യത്തിലെ ആന പരിശീലന കേന്ദ്രത്തിൽ ഗജദിനത്തിന്റെ ഭാഗമായി നടന്ന ആനയൂട്ട് ശ്രദ്ധേയമായി. അവിലും മലരും ശർക്കരയും പഴവും ഒരുക്കി നിലവിളക്ക് കൊളുത്തി നിറപറ വെച്ചാണ് ഗജദിനാഘോഷങ്ങൾ തുടങ്ങിയത്. പിന്നീട് പ്രത്യേകമൊരുക്കിവെച്ച പഴം, പൈനാപ്പിൾ, തണ്ണിമത്തൻ, കരിമ്പ് എന്നിവ ഉദ്യോഗസ്ഥരും പാപ്പാന്മാരും ചേർന്ന് ആനകൾക്ക് നൽകി. തുടർന്ന് പ്രത്യേകതരം മരുന്നുകൾ ചേർത്ത് ഉരുട്ടിയെടുത്ത ഉരുളകളും ഗജരാജാക്കന്മാരുടെയും ഗജരാണികളുടെയും വായിൽ വെച്ചുകൊടുത്തു. പീലാണ്ടി ചന്ദ്രു, അഭിമന്യു, ഹരിപ്രസാദ് എന്നീ കൊമ്പന്മാരും സുനിത, ആശ, അഞ്ജന, പാർവതി എന്നീ പിടിയാനകളുമാണ് ഗജദിനത്തിന്റെ ഭാഗമായി അണിനിരന്നത്. അഭയാരണ്യത്തിൽ കരിവീരന്മാരെ നേരിൽ കാണാൻ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും എത്തിച്ചേർന്നു.
ഒരു ലോക ഗജദിനം എന്ന് പറയുമ്പോൾ ആനകൾക്കായിട്ട് ഒരു ദിവസം നമ്മൾ മാറ്റിവെക്കുകയാണ്. അത് ആനകളുടെ സംരക്ഷണം, ആനകളെ അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന് തന്നെയാണ് അതിന്റെ ലക്ഷ്യം. അപ്പോൾ സംരക്ഷിക്കേണ്ട ആവശ്യകത എന്ന് പറഞ്ഞാൽ ആനകളെ നമുക്കറിയാം, ഒരു ആവാസ വ്യവസ്ഥയിൽ ഒരു മേജർ റോളാണ് ആനകൾ പെർഫോം ചെയ്യുന്നത്. അതായത് elephants are considered as umbrella species എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകളുടെ ആ ഒരു ഷിയർ സൈസും അതുപോലെ അത് കവർ ചെയ്യുന്ന ആ ഒരു ഏരിയയും വെച്ച് അത് വെച്ച് നോക്കുമ്പോൾ ആനകളെ പ്രൊട്ടക്ട് ചെയ്താൽ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്പീഷീസിനെയും നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഇന്ദു വിജയൻ, അസിസ്റ്റന്റ് കൺസർവേറ്റർമാരായ ടെൽറ്റോ മാറോക്കി, ഫെൻ ആന്റണി എന്നിവർ ഗജദിന പരിപാടികൾക്ക് നേതൃത്വം നൽകി.
Am News network, Perumbavoor.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.